നമസ്കാരം, രാജേഷ് അഞ്ചലാണ്, രാജേഷ് അഞ്ചക്കാരൻ. സഞ്ജു സാംസനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ കൂട്ടുകാരെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു സംഭവം പടം പിടിക്കുന്നത്. ഓക്കെ, എന്ത് വളരെ കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഈ നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഒരു മുത്ത് ഇന്ത്യക്കായി കളിക്കുക എന്ന് പറയുന്നത് എന്ത് അഭിമാനകരമായ കാര്യമാണ്. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഈ നിലയിലേക്ക് എത്തിയത്. ഓക്കെ, കാര്യങ്ങളെല്ലാം ശരിയാണ്. ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ട് പുള്ളിക്ക്. ആ സപ്പോർട്ടേഴ്സിന്റെ ചുമലിലേറിയാണ് പുള്ളി ഇപ്പോൾ നടക്കുന്നത്. പുള്ളിക്ക് ഇപ്പോൾ PR work ഉള്ളതുകൊണ്ട് മാത്രമാണ് പുള്ളി ഇപ്പോൾ എന്താ പറയുക, ഒരു പകുതി 50% PR വർക്കിലൂടെയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് കയറിയിരിക്കുന്നത് കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ദക്ഷിണാഫ്രിക്കൻ പര്യടനം അത് സഞ്ജുവിന്റെ കഴിവ് തന്നെയാണ്. 3 സെഞ്ചുറി, 2 സെഞ്ചുറി അടിച്ചു. സെഞ്ചുറി അടിച്ചോണ്ട് അവനെ തഴഞ്ഞു. അതൊക്കെ കാര്യങ്ങൾ ശരിയാണ്. ഓക്കെ, ഇപ്പോൾ സെഞ്ചുറി അടിക്കാതെ തഴയുന്ന ലക്ഷണമാണ് കാണുന്നത്. പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് പുള്ളിയുടെ ഒരു സ്വപ്നമുണ്ട്, പുള്ളിക്ക് ഒരു ഓവറിൽ 6 സിക്സ് അടിക്കണം എന്നാണ് പറയുന്നത്. പുള്ളി അതിനു വേണ്ടിയാണ് പുള്ളി കളിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. പുള്ളി ചുമ്മാ അല്ല കണ്ടം അടിയെടുത്ത് ഔട്ടാവുന്നത്, കണ്ടം കളിയെടുത്ത് ഔട്ടാവുന്നത് കേട്ടോ. ഈ 3 കളി, ഇനിയിപ്പോൾ വേൾഡ് കപ്പ്, അടുത്തത് വേൾഡ് കപ്പാണ് വരുന്നത്. വേൾഡ് കപ്പിന് മുമ്പുള്ള സ്ക്വാഡിൽ എന്തായാലും നോർത്ത് ഇന്ത്യൻ ലോബിയും കോപ്പിയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാവരും ഇപ്പോൾ അവരെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. സഞ്ജു സാംസൺ എന്തായാലും വേൾഡ് കപ്പിന് എടുത്തിരിക്കുകയാണ്. ആ വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരു പരമ്പരയിൽ ഈ ഗംഭീറിനും അഗാർക്കറിനും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അവർക്ക് ഒരു നന്ദി പറച്ചിലെങ്കിലും വേണം. ഒരു 50 റൺ അടിക്ക്, എന്നിട്ട് അവർക്ക് നന്ദി പറ കേട്ടോ. ഈ 0യും 7ഉം 8ഉം കൊണ്ട് നടന്നിട്ട് പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അടി, അവൻ നിന്നിട്ട് നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ നിന്നിട്ട് ഔട്ടാവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പോവാൻ വേണ്ടി, വെളിയിൽ പോകാൻ വേണ്ടി ഔട്ടായി കളയുന്ന ഒരു രീതിയാണ്. കണ്ടമടിയെടുത്താണ് ഔട്ടാവുന്നത്. മൂന്നാമത്തെ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്ജാണെന്ന് തോന്നുന്നു. അവൻ ഫോറടിക്കാൻ പൊക്കി ഫോറടിക്ക് പിന്നെ പവർ പ്ലേ ഫീൽഡിംഗ് ആണ്. ഫീൽഡറിന്റെ മുകളിൽ കൂടെ ഫോറടിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ എഡ്ജായിരുന്നു തോന്നുന്നു. പക്ഷെ ബാക്കിയുള്ള 2 അവൻ എന്താ പറയുക, ഫ്ലിക്ക് ഷോട്ട് അടിച്ചിട്ടുണ്ട്. ഫ്ലിക്ക് ഷോട്ട് അടിച്ച് ഡക്കായ ഒരു കളിയുണ്ട്. അത് ഈ സ്റ്റമ്പ് പോയത്, ഈ സ്റ്റമ്പിന് നേരെ വരുന്ന ബോള്, അത് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റമ്പിന് നേരെ വരുന്ന ബോൾ അവൻ ഫ്ലിക്ക് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായോ? ഫ്ലിക്ക് ചെയ്ത് ഫ്ലിക്ക് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റമ്പിന് നേരെ വരുന്ന ബോൾ ഫ്ലിക്ക് ചെയ്യും, അറിയാമോ? ആരെങ്കിലും ഈ സ്റ്റമ്പിന് നേരെ വരുന്ന ബോൾ ഫ്ലിക്ക് ചെയ്യുമോ? ഫ്ലിക്ക് ചെയ്ത് ഔട്ടാവുമോ? താഴ്ന്ന് പിള്ളേരെല്ലാം നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിയത്. കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഹലോ, താഴ്ന്ന് പിള്ളേരൊക്കെ നോക്കുന്നതേ. അപ്പോൾ എൻ്റെ പൊന്നു മോനെ, സംഭവങ്ങൾ ഞാൻ റെഡിയാക്കി. ഇനിയിപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പൊന്നു മക്കളെ, മാറി നിൽക്കാൻ നിൽക്കുക. പൊന്നു മക്കളെ, സഞ്ജു, നീ ഇപ്പോൾ കേരളക്കാരെയും ഇന്ത്യക്കാരെയും ചെന്നൈ അതുപോലുള്ള എല്ലാ ഫാൻസിനെയും നീ കളിയാക്കുന്ന ഒരു ജനമാണ് കേട്ടോ. നീ അഹങ്കാരിയാണെന്നാണ് തോന്നുന്നത്. നീ പാപത്താനായ ക്രൂരനാണ് കേട്ടോ. നീ നിഷ്കളങ്കനാണ്, പക്ഷെ നീ അഹങ്കാരിയായി. നിനക്ക് കുറേ കോടികൾ കിട്ടി, കുറേ കാറുകൾ കിട്ടി, അപ്പോൾ നീ നിന്റെ ജോലി മറന്നു കേട്ടോ. ഇന്ത്യൻ ടീമിലെ ചെറിയ അഹങ്കാരിത്തമുള്ള ആളാണ് ഹാർദിക് പാണ്ഡ്യയൊക്കെ. ഹാർദിക് പാണ്ഡ്യയൊക്കെ അഹങ്കാരം കാണിച്ചാലും കുഴപ്പമില്ലടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ പെർഫോം ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നീ 6 സിക്സ് അടിക്കാൻ വേണ്ടി പോകുന്നത്, നീ 5 സിക്സ് അടിച്ചല്ലോ പോരെ. നീ 6 സിക്സ് ഓരോ ബോളിലും 6 സിക്സ് അടിക്കുന്നതിൻ്റെ കാര്യം നല്ലത് ഒരു സിംഗിൾ എടുത്ത് കൊടു, അല്ലെങ്കിൽ നീ നോൺ സ്ട്രൈക്കിൽ കയറും. നീ എന്തിനാ ഈ 3 കളി നീ സ്ട്രൈക്കിൽ നിന്നിട്ട് നീ നോൺ സ്ട്രൈക്കിൽ കയറിയിട്ട് നോൺ സ്ട്രൈക്കിൽ നിന്നിട്ട് നീ എന്താ പറയുക, അഭിഷേക് ശർമ്മയ്ക്ക് സ്ട്രൈക്ക് കൊടു, എന്നിട്ട് നീ സിംഗിൾ ഇട്ട് കൊടു, നീ കയറി വാ. നീ ഒരു 20 റണ്ണ് വരെ, നീ ഒരു 20 ബോളിൽ ഈ 20 റൺ എടുക്ക്, എന്നിട്ട് നീ അടിച്ചാൽ മതി കേട്ടോ. മേലാൽ ഈ പന്നത്തരം കാണിക്കരുത്, മനസ്സിലായല്ലോ? ഇല്ലെങ്കിൽ നീ വേണ്ട, നീ ടീമിലില്ലെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ടെൻഷനും ഇല്ല, വിഷമവും ഇല്ല കേട്ടോ. ഇന്ത്യൻ ടീമിൽ എന്തായാലും ഇഷാൻ കിഷനെ എടുക്കുമെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് ഈ നല്ല അടിപൊളി പൊളപ്പൻ സച്ചിൻ, രോഹിത്തും റോക്കോ പോയപ്പോൾ രോഹിത്തും കോഹ്ലിയൊക്കെ കളി നിർത്താൻ തുടങ്ങിയതാണ്. സച്ചിൻ പോയപ്പോൾ രോഹിത്തിനെയും കോഹ്ലിയും കണ്ടുകൊണ്ട് കളി തുടർന്നു. ഇനി അഭിഷേകുണ്ട്. അഭിഷേകൊന്നും അല്ല, വേറെ ടീമുകൾ വരാനിരിക്കുന്നു. ടീം രണ്ടെണ്ണം വരാനിരിക്കുന്നു, അറിയാമോ? ജയ്സ്വാളും സൂര്യവംശിയും വരാനിരിക്കുന്നു. എന്നിട്ടാണ് ഇവൻ്റെ തുഴച്ചിൽ. ഇത് ശരിയല്ല കേട്ടോടാ. ഈ 2 കളിയും നീ ഒരു 50 അടി, ഒരു 30 50എങ്കിലും അടി കേട്ടാ. നീ നല്ലപോലെ അടിച്ച് ഔട്ടാവും. ഞങ്ങൾക്ക് നീ നല്ലപോലെ ഒന്ന് ഔട്ടാവും, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അല്ലാതെ വിക്കറ്റ് നീ തീവ്രവാദി ആവാതെ, ഈ പാകിസ്ഥാൻ്റെ തീവ്രവാദിയാണോടാ? പിന്നെ ശരിയാക്കി നല്ലപോലെ കളിക്കും കേട്ടോ. രാജേഷ് അഞ്ചക്കാരൻ.